السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. حدثنا يحيى بن عقيل أخبرنا الليث عن عقيل عن ابن شهاب عن عروة بن الزبير عن عائشة أم المؤمنين رضي الله تعالى عنها أنها قالت: أول ما بدأ به رسول الله صلى الله عليه وسلم من الوحي الرؤيا الصالحة، وكان لا يرى رؤيا إلا جاءت مثل فلق الصبح، ثم حبب إليه الخلاء وكان يخلو بغار حراء فيتهنث فيه، وهو التعبد بالليالي ذوات العدد. ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട മഹത്തായ ഹദീസാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ വഹീന്റെ പ്രാരംഭം ആറുമാസം തുടർച്ചയായിട്ടുള്ള കിനാവായിരുന്നു എന്ന് നമ്മൾ പറയുകയുണ്ടായി. എന്നിട്ട് ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ പറയാണ്, വക്കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു ലാ യറ കാണുകയില്ല റുഅയ ഒരു കിനാവും, ഇല്ലാ ജാത്ത് അത് പുലർന്നിട്ടല്ലാതെ മിഥ്ല ഫലഖി സുബ്ഹി പ്രഭാതത്തിന്റെ വെളിച്ചം പ്രകടമാകുന്നത് പോലെ ആ കിനാവിന്റെ യാഥാർത്ഥ്യം പുലരുമായിരുന്നു. അവിടെ പ്രഭാതത്തിന്റെ വെളിച്ചം എന്ന് പറയാനുള്ള കാരണം പ്രഭാത വെളിച്ചത്തിന് ശേഷമാണ് സൂര്യോദയം ഉണ്ടാവുക. നുബുവത്ത് ഔദ്യോഗികമായി വഹി മുഖേന കിട്ടുന്നതിന് മുമ്പ് ഒരു സുബ്ഹിയുടെ പ്രകാശം പോലെയാണ് ഈ കിനാവ്. അതിനുശേഷം ഇനിയുള്ളത് ഷംസ് നുബുവത്താണ്, സൂര്യനാകുന്ന നുബുവത്തിന്റെ പ്രകാശമാണ്. അല്ലെങ്കിലോ സൂര്യോദയം എന്നത് കണ്ണുള്ള എല്ലാ ആളുകൾക്കും കാണാവുന്നതാണ്. സൂര്യന്റെ വെളിച്ചം കണ്ണുമുട്ടന്മാരല്ലാത്തവരൊക്കെ കാണുകയും അതിന്റെ വെളിച്ചത്തിൽ അവരവരുടെ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഹൃദയത്തിന്റെ ആന്തരികമായ സൂര്യനാണ്. ഫഇന്നഹു ശംസു ഫളിൻ ഹും കവാകിബുഹാ യുദ്ഹിർന അൻവാറഹാ ലിന്നാസി ഫിൽ ളുലമി എന്ന് പറഞ്ഞതുപോലെ ലോകത്ത് മനുഷ്യരാശിയുടെ ഹൃദയങ്ങളെ പ്രകാശിതമാക്കാൻ വേണ്ടി ഉദയം ചെയ്ത സൂര്യനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ആ സൂര്യന്റെ വെളിച്ചം കണ്ണുള്ള ആളുകളൊക്കെ കണ്ടു, അവരവരുടെ ലക്ഷ്യത്തിലെത്തി. ആ കണ്ണുള്ള ആളുകളിൽ പ്രഥമനും പ്രധാനിയുമാണ് സയ്യിദുൽ ഔലിയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നാൽ മക്കയിൽ മനുഷ്യഹൃദയത്തിന് വെളിച്ചമാകുന്ന സൂര്യൻ ഉദിച്ചപ്പോൾ അവിടെ കുറെ കണ്ണോട്ടന്മാരുണ്ടായിരുന്നു. അതിൽ നേതാവാണ് അബൂജഹൽ. സൂര്യൻ ഉദിച്ചിട്ട് കാര്യമില്ല, ആ വെളിച്ചം അബൂജഹലിന് കിട്ടിയില്ല, കാരണം ആന്തരിക കണ്ണ് പൊട്ടിയതായിരുന്നു. അപ്പൊ അതിലേക്കൊക്കെ വലിയ വെളിച്ചം വീശുന്ന സൂചനയുള്ള ഒരു പ്രയോഗമാണ് വക്കാന ലാ യറാ റുഇയ ഇല്ലാ ജാഅത്ത് മിസ്ല ഫലഖി സുബ്ഹി എന്ന ഈ വാക്ക് എന്ന് വേണം മനസ്സിലാക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് കിനാവ് കണ്ടാലും അത് പ്രഭാത വെളിച്ചം പോലെ പുലരുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാഉ, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിലേക്ക് ഏകാന്തത ഇഷ്ടപ്പെടുത്തപ്പെട്ടു. ഹുബ്ബിബ എന്ന് പറഞ്ഞാൽ ഗ്രാമർ പഠിക്കുന്ന കുട്ടികൾക്കറിയാം, അത് മജ്ഹൂലാ ഫീലാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം ഒരു തെരഞ്ഞെടുത്തു എന്ന് പറയാതെ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും പോയി എന്ന് പറയാതെ ഇഷ്ടപ്പെടുത്തപ്പെട്ടു എന്ന് പറഞ്ഞു. അത് അള്ളാഹുവാണ് അതിന്റെ പിറകിൽ എന്നറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മനുഷ്യരാരും പ്രേരിപ്പിച്ചുകൊണ്ട് കുന്നു കയറ്റിയതല്ല എന്നറിയിക്കാൻ വേണ്ടി. മമ്മ നീ ഏതായാലും നല്ല മനുഷ്യനല്ലേ, എനിക്കേതായാലും ഈ ആദ്യ കുഴപ്പങ്ങളിലൊന്നും ഈ ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളേതായാലും ഇങ്ങനെ ആയി, ഇനി ഈ എന്നാണ് മല കയറിക്കാളെ എന്ന് ആളുകൾ പറഞ്ഞിട്ട് കയറിയതല്ല. നുബുവത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എലക്ഷൻ പോലെ യോഗം കൂടി തീരുമാനിച്ചിട്ട് കൊടുക്കണ പദവിയല്ലല്ലോ. അങ്ങനെയുണ്ടോ നുബുവത്ത്? എല്ലാരും കൂടി കൂടിയിട്ട് ഒരാളെ നബിയാക്കാൻ പറ്റുമോ? ജനങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു മീറ്റിംഗ് എന്നിട്ട് തീരുമാനിച്ചു നമ്മൾ അടുത്ത ജനുവരി ഒന്നാം തീയതി മുതൽ ഇന്നാളെ നബിയാക്കുക. അങ്ങനെ നബി ആവില്ലല്ലോ. നബി എന്നത് അള്ളാന്റെ പണിയല്ലേ, നബുവത്ത് എന്നുള്ള സമാർജിത സ്വത്തല്ലല്ലോ. അത് ആളുകൾ തീരുമാനിക്കുന്നതല്ല, അള്ളാഹു തീരുമാനിക്കുന്നതാണ്. അപ്പൊ അതിലേക്കൊക്കെ സൂചന നൽകിയിട്ടാണ് സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാഉ എന്ന വാക്ക് വന്നത് എന്ന് വിശാലമായി ചിന്തിച്ചാൽ മഹാന്മാരുടെ ശർഹ് മുഖേന മനസ്സിലാക്കാൻ കഴിയും. സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാ, പിന്നെ ഏകാന്തത ഹബീബ നബിയിലേക്ക് ഇഷ്ടപ്പെടുത്തപ്പെട്ടു. ഏകാന്തത എന്നുള്ളത് ആർക്കും പറ്റും. മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ദീന് ഫസാദാകുന്ന കാലത്ത് ഏകാന്തത നല്ലതാണെന്നാണ്. ഇന്നൊക്കെ ഇപ്പൊ ഈ കാലാണ്, എന്തിനും വിത്തന, എന്തിനും ഫസാദ്, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ അല്ലേ? ഉള്ളിൽ അന്ധത ബാധിക്കുന്ന ഒരു കാലം. ഉള്ളിൽ അന്ധത എപ്പോഴാ ബാധിക്കുക? പ്രധാനമായി രണ്ട് കാര്യം കൊണ്ടാണ് ഉള്ളിൽ അന്ധത ബാധിക്കുക. ഒന്ന്, ഇർസാലുൽ ജവാരിഹി ഫീ മഅസിയത്തില്ലാ, അള്ളാന്റെ എതിരിലായി അവയവങ്ങളെ ചെലവഴിച്ചുകൊണ്ടിരിക്കുക. അള്ള തന്ന അവയവങ്ങളെ അള്ളാഹ്ക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
കണ്ണ്, കാത്, കയ്യ്, മൂക്ക്, ഒറ്റ മൊബൈൽ ഉണ്ടായതൊക്കെ നടക്കും.
കണ്ണ്, കാത്, കൈ, മൂക്ക്, മൊബൈൽ ഉണ്ടായതൊക്കെ നടക്കും.
ഒരു മൊബൈൽ ഉണ്ടായാൽ പെട്ടെന്ന് ഹൃദയത്തിന് അന്ധത വരും.
ഒരു മൊബൈൽ ഉണ്ടായാൽ പെട്ടെന്ന് ഹൃദയത്തിന് അന്ധത വരും.
കണ്ണ് ഹറാമ്, അതിലൂടെ കേൾക്കണ ഹറാമ്, പിന്നെ നെക്കി വിടണത് ഹറാമ്, ഈപത്തും നമീമത്തല്ലേ അത് ഹറാമ്, അതിലൂടെ കൽബിന്റെ വെളിച്ചം പോവാണ്.
കണ്ണ് ഹറാമ്, അതിലൂടെ കേൾക്കണ ഹറാമ്, നെക്കി വിടുന്നത് ഹറാമ്, ഈപത്തും നമീമത്തല്ലേ അത് ഹറാമ്. അതിലൂടെ കൽബിന്റെ വെളിച്ചം പോവാണ്.
ഒന്നതാണ്. രണ്ട്, അത്തമഉ ഫീ ഖൽഖില്ലാ, ആത്യന്തികമായി ആഗ്രഹിക്കേണ്ടതും ദാഹിക്കേണ്ടതും അള്ളാനെയാണ്.
ഒന്നതാണ്. രണ്ട്, അത്തമഉ ഫീ ഖൽഖില്ലാ, ആത്യന്തികമായി ആഗ്രഹിക്കേണ്ടതും ദാഹിക്കേണ്ടതും അള്ളാനെയാണ്.
അവിടെ ഇങ്ങനെ ജനങ്ങൾ അവലംബിക്കുക, ജനങ്ങൾ ആഗ്രഹിക്കുക, ജനങ്ങൾക്ക് വേണ്ടി പറയാ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൂട്ടുക, ഇതൊക്കെ അള്ളാന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോ എന്താ ഉണ്ടാവുക എന്ന് ചിന്തിക്കാതിരിക്കുക.
അവിടെ ഇങ്ങനെ ജനങ്ങൾ അവലംബിക്കുക, ജനങ്ങൾ ആഗ്രഹിക്കുക, ജനങ്ങൾക്ക് വേണ്ടി പറയാ, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൂട്ടുക, ഇതൊക്കെ അള്ളാന്റെ മുമ്പിൽ ഇങ്ങനെ എന്താ ഉണ്ടാവുക എന്ന് ചിന്തിക്കാതിരിക്കുക.
ഇത് രണ്ടും ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ അന്ധത ബാധിച്ചു എന്നാണ്.
ഇത് രണ്ടും ഒരു മനുഷ്യനുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ അന്ധത ബാധിച്ചു എന്നാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഉള്ളിന്റെ കണ്ണ് പൊട്ടിയാൽ പിന്നെ മുഹമ്മദീയ സൂര്യന്റെ വെളിച്ചം കിട്ടൂല.
ഉള്ളിന്റെ കണ്ണ് പൊട്ടിയാൽ പിന്നെ മുഹമ്മദീയ സൂര്യന്റെ വെളിച്ചം കിട്ടൂല.
അതാണ് അള്ളാന്റെ റസൂൽ ശംസാണ്.
അതാണ് അള്ളാന്റെ റസൂൽ ശംസാണ്.
ഫഇന്നഹു ശംസു ഫളിൻ ഹും കവാകിബുഹാ യുദ്ഹിർന അൻവാറഹാ ലിന്നാസി ഫിൽ ളുലമി. ഹബീബായ അഷ്റഫുൽ ഖൽഖ് ശംസാണ്.
ഹബീബായ അഷ്റഫുൽ
ആ ശംസിന്റെ പ്രകാശം കിട്ടണമെങ്കിൽ ഉള്ളിൽ വെളിച്ചമുണ്ടാവണം.
ആ ശംസിന്റെ പ്രകാശം കിട്ടണമെങ്കിൽ ഉള്ളിൽ വെളിച്ചമുണ്ടാവണം.
ഉള്ളിന്റെ കണ്ണ് പൊട്ടിയാൽ അബൂജഹലിനെ പോലെ ആവും.
ഉള്ളിന്റെ കണ്ണ് പൊട്ടിയാൽ അബൂജഹലിനെ പോലെ ആവും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ ഞാൻ പറയുന്നത് സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാഉ, ഇത് ഖൽവത്തിന് വേണ്ടി മഹാന്മാർ ദാഹിക്കുന്ന ഒരു കാലമാണ്.
ഞാൻ പറയുന്നത് സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാഉ, ഖൽവത്തിന് വേണ്ടി മഹാന്മാർ ദാഹിക്കുന്ന ഒരു കാലമാണ്.
ഏ ഒറ്റക്ക് എങ്ങനെ ഇരിക്കുക, വേറെ ഒന്നിലും വേണ്ടാന്ന് തോന്നിപ്പോകുന്ന ഒരു കാലമാണ്.
ഒറ്റക്ക് എങ്ങനെ ഇരിക്കുക, വേറെ ഒന്നിലും വേണ്ടാന്ന് തോന്നിപ്പോകുന്ന ഒരു കാലമാണ്.
ഞാനൊക്കെ നമ്മളെ ഉസ്താദ്മാരോട് ചോദിക്കലുണ്ട്, ഞാനങ്ങനെ ഇരിക്കട്ടെ എന്ന്.
ഞാനൊക്കെ നമ്മളെ ഉസ്താദ്മാരോട് ചോദിക്കലുണ്ട്, ഞാനങ്ങനെ ഇരിക്കട്ടെ, അതുപോലെ പറഞ്ഞ ആയിട്ടില്ല.
അതുപോലെ പറഞ്ഞ ആയിട്ടില്ല. പ്രസംഗത്തിന് ആൾക്കാർക്ക് നിന്നെ എത്ര കാലമാണ് ആവശ്യം അതുവരെ പ്രസംഗിക്കുക, അതുവരെ ദർസ് നടത്തുക.
പ്രസംഗത്തിന് ആൾക്കാർക്ക് നിന്നെ എത്ര കാലമാണ് ആവശ്യം, അതുവരെ പ്രസംഗിക്കുക, അതുവരെ ദർസ് നടത്തുക.
പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ സമയമാകുമ്പോൾ ഇരിക്കുക, ഇപ്പൊ ഇരിക്കാനായിട്ട്.
പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ സമയമാകുമ്പോ ഇരിക്കുക, ഇപ്പൊ ഇരിക്കാനായിട്ട്.
കാരണം മടുപ്പാണ്.
കാരണം മടുപ്പാണ്.
ഒരു സംഗതിയാണ് പറഞ്ഞാൽ ജനങ്ങൾ അതിൻ്റെ ആ ലക്ഷ്യത്തിലെത്തൂല.
ഒരു സംഗതിയാണ് പറഞ്ഞാൽ ജനങ്ങൾ അതിന്റെ ആ ലക്ഷ്യത്തിലെത്തും.
ഓൽക്ക് ഓരോ സംഗതി ഉണ്ടാവും, അതിനിങ്ങനെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതാക്കുക.
ഓൽക്ക് ഓരോ സംഗതി ഉണ്ടാവും, അതിനിങ്ങനെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതാക്കുക.
പിന്നെ ആൾക്കാർക്കൊത്ത് ഇങ്ങനെ റെഡിമെയ്ഡ് വേളുണ്ട്, ഇങ്ങനെ പറഞ്ഞു പോകണം, എന്നാ തർക്കമില്ല.
പിന്നെ ആൾക്കാർക്ക് റെഡിമെയ്ഡ് വേണം, പറഞ്ഞു പോകണം, എന്നാ തർക്കമില്ല.
എല്ലാവർക്കും ഒത്തിട്ട് ഒരു വാളുണ്ട്.
എല്ലാവർക്കും ഒത്തിട്ടൊരു വാദമുണ്ട്.
പലിശയെ കുറിച്ച് പറഞ്ഞാൽ പലിശക്കാർക്ക് ഇഷ്ടമല്ല.
പലിശയെ കുറിച്ച് പറഞ്ഞാൽ പലിശക്കാർക്ക് ഇഷ്ടമല്ല.
നിസ്കാരം ഒഴിവാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ നിസ്കാരത്തിന് മടിയുള്ള ആൾക്കാർക്ക് ഇഷ്ടമല്ല.
നിസ്കാരം ഒഴിവാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ നിസ്കാരത്തിന് മടിയുള്ള ആൾക്കാർക്ക് പിന്നെ വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് പക വീട്ടുക.
പിന്നെ വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് പക വീട്ടുക, അങ്ങനെ ഉണ്ടല്ലോ.
അങ്ങനെയുണ്ടല്ലോ.
പറഞ്ഞത് നിസ്കാരം ഒഴിവാക്കിയതിന്റെ ഗൗരവമാണേക്കാരം, പക വീട്ടണ വേറെ സ്ഥലത്തുമാണേക്കാരം.
പറഞ്ഞത് നിസ്കാരം ഒഴിവാക്കിയതിന്റെ ഗൗരവമാണ്, പക വീട്ടണ വേറെ സ്ഥലത്താണ്.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
പിന്നെ ആളുകൾക്കൊത്ത് എന്തെങ്കിലുമൊക്കെ അങ്ങനെയാണ് പറഞ്ഞു പോവാ.
പിന്നെ ആളുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറഞ്ഞു പോവാ.
അതിനിപ്പോ ഒരു അള്ളാഹിനെ പേടിയുള്ള മൂലയർ കിട്ടുമോ?
അള്ളാഹിനെ പേടിയുള്ള മൂലര് കിട്ടുമോ?
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
മഹാന്മാർ പറയും, ദീന് ഫസാദാന്ന് കണ്ടാൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ നല്ലതെന്നാണ്.
മഹാന്മാർ പറയും, ഫസാദാന്ന് കണ്ടാൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ നല്ലതെന്നാണ്.
ഒറ്റയ്ക്ക് ഇരിക്കുന്ന നല്ല രസമല്ല.
ഒറ്റയ്ക്ക് ഇരിക്കുന്ന നല്ല രസമല്ല.
പിന്നെ പെണ്ണുങ്ങളും കുട്ടികളുണ്ടാകുമ്പോൾ തിന്നാൻ കൊടുക്കുമ്പോൾ പെട്ടെന്ന് പറ്റിക്കോളുന്നില്ല, എല്ലാവർക്കും പറ്റിക്കോളുന്നില്ല.
പിന്നെ പെണ്ണുങ്ങളും കുട്ടികളുണ്ടാകുമ്പോ തിന്നാൻ കൊടുക്കുമ്പോ പെട്ടെന്ന് പറ്റിക്കോളുന്നില്ല, എല്ലാവർക്കും പറ്റിക്കോളുന്നില്ല.
അതാണ് ഒറ്റക്ക് ഇങ്ങനെ ഏകാന്തത ഏകാന്തത.
അതാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ ഏകാന്തത ഏകാന്തത.
ഒസാലിമാം ദർസ് നടത്തുന്നതിനിടയിലാണ് കാട്ടിക്ക് ഓടിപ്പോയത്.
ഗസാലിമാം ദർസ് നടത്തുന്നതിനിടയിലാണ് കാട്ടിൽ ഓടിപ്പോയത്.
പിത്തനെ കൂടിയപ്പോ ദർസ് നടത്തുന്നതിനിടയിൽ എല്ലാം ഒഴിവാക്കിയിട്ട് ഒറ്റക്ക് പോയി.
ഇത്തനെ കൂടിയപ്പോ ദർസ് നടത്തുന്നതിനിടയിൽ എല്ലാം ഒഴിവാക്കിയിട്ട് ഒറ്റക്ക് പോയി.
ആ ഒറ്റക്ക് ഒരുപാട് കാലം
ഒരുപാട് കാലം
പരിശീലനം നടത്തി കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ എഴുതിയത്.
പരിശീലനം നടത്തി കോഴ്സ് പൂർത്തിയാക്കിയതിനാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ എഴുതിയത്.
അത് തസവ്വുഫിന്റെ ഗ്രന്ഥമാണ്.
തസവ്വുഫിന്റെ ഗ്രന്ഥം.
ഏകാന്തത മനുഷ്യനെ വല്ലാതെ ഉയർത്തിക്കാട്ടും.
ഏകാന്തത മനുഷ്യനെ വല്ലാതെ ഉയർത്തിക്കാട്ടും.
ജനങ്ങൾക്കിടയിൽ ബഹളങ്ങളും ദീന് ഫസാദാകുന്ന ദുരവസ്ഥയാവുമ്പോൾ മഹാന്മാർ തെരഞ്ഞെടുക്കുന്ന ഒരു വഴിയാണ് ഏകാന്തത.
ജനങ്ങൾക്കിടയിൽ ബഹളങ്ങളും ദീന് ഫസാദാകുന്ന ദുരവസ്ഥയാവുമ്പോൾ മഹാന്മാർ തെരഞ്ഞെടുക്കുന്ന ഒരു വഴിയാണ് ഏകാന്തത.
ഇത് ഹബീബാ നബിക്ക് അന്ന് കിട്ടി.
ഇത് ഹബീബാ നബിക്ക് അന്ന് കിട്ടി.
സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാ, ഏകാന്തതയെ ഇഷ്ടപ്പെടുത്തപ്പെട്ടു.
സുമ്മ ഹുബ്ബിബ ഇലൈഹി ഏകാന്തതയെ ഇഷ്ടപ്പെടുത്തപ്പെട്ടു.
മക്ക മുഴുവനും കെട്ടുപോയി.
മക്ക മുഴുവനും കെട്ടുപോയി.
പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുക, സെക്സ് കൊണ്ട് നൃത്തമാടുക, പലിശ വ്യാപിക്കുക, ലഹരി സർബത്ത് പോലെ കുടിക്കുക, പരസ്പര സംഘട്ടന ഉണ്ടാവുക, പറഞ്ഞാ മനസ്സിലാവാതിരിക്കുക, ഓരോ വീട്ടിലും നൂറിലധികം ബിംബങ്ങൾ വെക്കുക, മനുഷ്യർ പരസ്പരം കലഹിക്കുക.
പെൺകുട്ടികളെ കുഴിച്ചു മൂടുക, സെക്സ് കൊണ്ട് നൃത്തമാടുക, പലിശ വ്യാപിക്കുക, ലഹരി സർബത്ത് പോലെ കുടിക്കുക, പരസ്പര സംഘടന ഉണ്ടാവുക, പറഞ്ഞാൽ മനസ്സിലാവാതിരിക്കുക, ഓരോ വീട്ടിലും നൂറിലധികം ബിംബങ്ങൾ വെക്കുക, പരസ്പരം കലഹിക്കുക.
ഇതൊക്കെ ആകുമ്പോ ഇതെല്ലാം കണ്ട് ചിന്തിച്ച് വിഷമം വന്ന് ദുഃഖത്തോടുകൂടി കുന്നുകയറിയിട്ട് മലമുകളിൽ വക്കാന യഹ്ലു ബിഗാരി ഹിറാ, ഗാരി ഹിറാ, ഹറാന്നും പറയാ ഹിറാന്നും പറയാ, രണ്ടും പറ്റും.
ഇതൊക്കെ ആവുമ്പോ ഇതെല്ലാം കണ്ട് ചിന്തിച്ച് വിഷമം വന്ന് ദുഃഖത്തോടുകൂടി കുന്നുകയറിയിട്ട് മലമുകളിൽ വക്കാന യഹ്ലു ഹിറാ, ഹറാന്നും പറയാ ഹിറാന്നും പറയാ, രണ്ടും പറ്റും.
ബിഗാരി ഹിറാ, ബിഗാരി ഹറാ.
ബിഗാരി ഹിറാ, ബിഗാരി ഹറാ.
ഹിറാ പർവ്വതത്തിലുള്ള ഗുഹക്കുള്ളിൽ ഏകാന്ത പതികനായി നാട്ടുകാരിൽ നിന്നുണ്ടാകുന്ന ഈ ഒരു മോശമായ കൾച്ചർ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ ധ്യാനിച്ച് ഫിക്റോടുകൂടി ദിക്റോടുകൂടി ഒറ്റക്കിരിക്കുന്ന മുഹമ്മദ് മുസ്തഫ.
ഹിറാ പർവ്വതത്തിലുള്ള ഗുഹക്കുള്ളിൽ ഏകാന്ത പതികനായി നാട്ടുകാരിൽ നിന്നുണ്ടാകുന്ന ഈ ഒരു മോശമായ കൾച്ചർ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ ധ്യാനിച്ച് ഫിക്റോടുകൂടി ദിക്റോടുകൂടി ഒറ്റക്കിരിക്കുന്ന
ഫയതഹന്നസു ഫീ, ദീർഘമായ ഹദീസാണ്, കുറച്ചാണ് പറഞ്ഞു പോവാ.
ഫയതഹന്നസു ഫീ, ദീർഘമായ ഹദീസാണ്, കുറച്ചാണ്ട് പറഞ്ഞു പോവാം.
ഫയതഹന്നസു ഫീ, ഇത് ഹദീസിന്റെ വാക്കാണ്.
ഫയതഹന്നസു ഫീ, ഇത് ഹദീസിന്റെ വാക്കാണ്.
ഫയതഹന്നസു ഫീ, അതിന് അർത്ഥം കൊടുത്തത് ആയിഷാവി പറഞ്ഞതല്ല, അത് ഈ ഹദീസിൽ തന്നെ ഉണ്ട്, അത് ആയിഷാവിന്റെ വാക്കല്ല.
ഫയതഹന്നസു, അതിന് അർത്ഥം കൊടുത്തത് ആയിഷാബി പറഞ്ഞതല്ല, ഈ ഹദീസിൽ തന്നെ ഉണ്ട്, അത് ആയിഷാവിന്റെ വാക്കല്ല.
യതഹന്നസു ഫീ എന്ന് പറഞ്ഞാൽ അത്തഅബുദു ബില്ലയാലി ദവാത്തിൽ അദദ്, എണ്ണപ്പെട്ട രാത്രികളിൽ, രാത്രി എന്ന് പറഞ്ഞാൽ പകലോട് കൂടിയിട്ടാണ്, അത് ഹദീസിന്റെ ഷറഹ് കാണാം.
യതഹന്നസു ഫീ എന്ന് പറഞ്ഞാൽ അത്തഅബ്ബുദു ബില്ലയാലി ദവാത്തിൽ അദദ്, എണ്ണപ്പെട്ട രാത്രികളിൽ, രാത്രി എന്ന് പറഞ്ഞാൽ പകലോട് കൂടിയിട്ടാണ് അത് ഹദീസിന്റെ ശറഹ് കാണാം.
എണ്ണപ്പെട്ട രാത്രിയും പകലും ആ ഹിറാ ഗുഹയിൽ ഒറ്റക്ക് ധ്യാന നിമഗ്നനായിട്ടിരിക്കുക മുഹമ്മദ് റസൂലുള്ളാഹി.
എണ്ണപ്പെട്ട രാത്രിയും പകലും ആ ഹിറാ ഗുഹയിൽ ഒറ്റക്ക് ധ്യാന നിമഗ്നനായിട്ടിരിക്കുക മുഹമ്മദ് റസൂലുള്ളാഹി.
എണ്ണപ്പെട്ട രാത്രി എന്ന് പറയാൻ കാരണം ചിലപ്പോ ഹദീജാവിനോട് പറയും മലന്റെ മോൾക്ക് പോകുമ്പോഴേ, ഹദീജ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറയും.
എണ്ണപ്പെട്ട രാത്രി എന്ന് പറയാൻ കാരണം ചിലപ്പോ ഖദീജാവിനോട് പറയും, മലന്റെ മോൾക്ക് പോകുമ്പോഴേ, ഖദീജ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അതാണ് എണ്ണപ്പെട്ട രാത്രി എന്ന് പറയാൻ കാരണം.
അതാണ് എണ്ണപ്പെട്ട രാത്രി എന്ന് പറയാൻ.
ഈ ആളുകളുടെ അടിയിലൊക്കെ ഒറ്റക്ക് ആ മലന്റെ മുകളിൽ രണ്ടും മൂന്നും ദിവസം ആ ഇരുട്ടത്ത് ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഹബീബാ നബി ഒന്ന് ചിന്തിച്ചു നോക്കാം നിങ്ങൾ, എന്തിന്റെ പേരിലാണ്?
ഈ ആളുകളുടെ അടിയിലൊക്കെ ഒറ്റക്ക് മലന്റെ മുകളിൽ രണ്ടും മൂന്നും ദിവസം ആ ഇരുട്ടത്ത് ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഹബീബാ നബി ഒന്ന് ചിന്തിച്ചു നോക്കാം, എന്തിന്റെ പേരിലാണ്?
ചരിത്രം പറയുന്നുണ്ട്, അത് ഈ ഹദീസിലില്ല.
ചരിത്രം പറയുന്നുണ്ട്, അത് ഈ ഹദീസിലില്ല.
ഇങ്ങനെ പോകുന്ന സമയത്ത് ഖദീജാബി കേക്ക് ഉണ്ടാക്കുന്നതിൽ വിദഗ്ധയായിരുന്നു, പലഹാരം ഉണ്ടാക്കുന്നതിലൊക്കെ.
പോകുന്ന സമയത്ത് ഖദീജാബി കേക്ക് ഉണ്ടാക്കുന്നതിൽ വിദഗ്ധയായി, പലഹാരം ഉണ്ടാക്കുന്നതിലൊക്കെ.
അപ്പൊ നല്ല കേക്ക് ഉണ്ടാക്കി കൊടുക്കും മുത്തനബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നല്ല കേക്ക് ഉണ്ടാക്കി കൊടുക്കും
അപ്പൊ ആ കേക്ക് ഏറ്റാ പോവാ, കാരണം രണ്ടു മൂന്ന് ദിവസം കഴിക്കാനുള്ളതല്ലേ.
അപ്പൊ ആ കേക്ക് ഏറ്റാ പോവാ, രണ്ടു മൂന്ന് ദിവസം കഴിക്കാനുള്ളതല്ലേ.
അങ്ങനെ ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വലിയ കേക്ക് കേക്കിന്റെ പാക്കറ്റൊക്കെ എടുത്തുകൊണ്ട് പോകും.
അങ്ങനെ ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് വലിയ കേക്ക് കേക്കിന്റെ പാക്കറ്റൊക്കെ എടുത്തുകൊണ്ട് പോകും.
പോയാ കാണാ വൈകുന്നേരം കണ്ടെന്നെ വരുന്നു.
പോയാ കാണാൻ വൈകുന്നേരം കിട്ടുന്ന വരും.
അപ്പൊ ഖദീജാവിക്ക് വന്നാൽ ഭയങ്കര സന്തോഷമാണ്.
ഖദീജാവിക്ക് വന്നാൽ ഭയങ്കര സന്തോഷമാണ്.
കാരണം ഖദീജാവിന്റെ എല്ലാ സന്തോഷവും ഈ ആളെ സന്തോഷത്തിലാണ്, ഖദീജാവിന്റെ ദുഃഖം ഈ ആളെ ദുഃഖത്തിലാണ്, വേറെ പഠിക്കണ്ടാണ്.
കാരണം ഖദീജാവിന്റെ എല്ലാ സന്തോഷവും ഈ ആളെ സന്തോഷത്തിലാണ്, ഖദീജാവിന്റെ ദുഃഖം ഈ ആളെ ദുഃഖത്തിലാണ്, വേറെ പഠിക്കണ്ടാണ്.
ഖദീജാവി മുത്തു മുസ്തഫാനെ വരനായി സ്വീകരിച്ചെന്നെ ഈ ആളിൽ ഭാവി നിയോഗം നേരത്തെ കണ്ടതുകൊണ്ടാണ്.
ഖദീജാവി മുത്തു മുസ്തഫാനെ വരനായി സ്വീകരിച്ചെന്നെ ഈ ആളിൽ ഭാവി നിയോഗം നേരത്തെ കണ്ടതുകൊണ്ടാണ്.
ഖദീജാവിക്ക് സന്തോഷമാണെങ്കിലും ചോദിക്കും, നിങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാന്നല്ല പറഞ്ഞു, എന്ത് നേരത്തെ പോകുന്നെന്ന് ചോദിക്കും.
ഖദീജാവിക്ക് സന്തോഷമാണെങ്കിലും ചോദിക്കും, നിങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാന്നല്ല പറഞ്ഞു, നേരത്തെ പോകുന്നു.
അപ്പൊ പറയും, ഖദീജ, ഞാൻ ഗുഹക്കുള്ളിൽ ഇരിക്കുമ്പോൾ ആ മലമുകളിലൂടെ ഒരു യാത്രാ സംഘം പോകുന്നത് ഞാൻ കണ്ടു.
പറയും,
അവരുടെ കയ്യിൽ വിശപ്പടക്കാൻ ഭക്ഷണമില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ നീ ഉണ്ടാക്കി തന്ന പലഹാരങ്ങളും ഭക്ഷണങ്ങളും ഞാൻ യാത്രക്കാർക്ക് കൊടുത്തു ഖദീജ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അവരുടെ കയ്യിൽ വിശപ്പടക്കാൻ ഭക്ഷണമില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ഉണ്ടാക്കി തന്ന പലഹാരങ്ങളും ഭക്ഷണങ്ങളും ഞാൻ യാത്രക്കാർക്ക് കൊടുത്തു ഖദീജ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഇത്ര ഇഷ്ടമുള്ള ഒരാൾ മുഹമ്മദ് മുസ്തഫ.
ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഇത്ര ഇഷ്ടമുള്ള
ഭാര്യ ഉണ്ടാക്കി തന്ന കേക്കും പലഹാരങ്ങളും യാത്രക്കാരെ കണ്ടപ്പോ അവർക്ക് തിന്നാൻ കൊടുത്തു മലന്റെ മോളിന്ന് ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഭാര്യ ഉണ്ടാക്കി തന്ന കേക്കും പലഹാരങ്ങളും യാത്രക്കാരെ കണ്ടപ്പോ അവർക്ക് തിന്നാൻ കൊടുത്തു മലന്റെ മോളിൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും.
എന്നിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു.
അപ്പൊ ഖദീജാവിക്കൊരു പ്രശ്നമില്ല.
അപ്പൊ ഖദീജാവിക്കൊരു പ്രശ്നമില്ല.
പിന്നെ തുടങ്ങി പുതിയ ഉണ്ടാക്കി കൊടുക്കല്.
പിന്നെ തുടങ്ങി പുതിയ ഉണ്ടാക്കി കൊടുക്കല്.
നമ്മളെ ഭാര്യമാരാണെങ്കിലോ ഇത് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരലും നിങ്ങൾക്ക് ഇങ്ങനെ കുന്നാലും നല്ല പണിയെന്ന് പറയും.
നമ്മളെ ഭാര്യമാരാണെങ്കിലോ ഇത് എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരലും കുന്നാലും തന്നെ പണിയെന്ന് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി തരാം, നിങ്ങൾ അങ്ങനെ ഉന്ന് തരിക, കണ്ട ആൾക്കാർക്കൊക്കെ കൊടുക്കുക, പിന്നെയും വരിക, എന്താ അത് എന്തൊക്കെയാ പറയല്ലേ.
ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി തരാം, നിങ്ങൾ അങ്ങനെ ഉന്ന് കയറുക, കണ്ട ആൾക്കാർക്കൊക്കെ കൊടുക്കുക, പിന്നെയും വരിക, എന്താ അത് എന്തൊക്കെയാ പറയല്ലേ. യാ അല്ലാ യാ അല്ലാ യാ അല്ലാ.
യാ അല്ലാ, യാ അല്ലാ,
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് തുറക്കാൻ കാരണം സാസിൽ മൊബൈൽ ഉപയോഗിക്കുന്നതിനെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ ഒരാളിങ്ങനെ ഉപയോഗിക്കുന്ന പോലെ തോന്നി, അതുകൊണ്ട് വരുന്നതാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് തുറക്കാൻ കാരണം മൊബൈൽ ഉപയോഗിക്കുന്നതിന് തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് തുറന്ന ഒരാളിങ്ങനെ ഉപയോഗിക്കുന്ന പോലെ തോന്നി, അതുകൊണ്ട് വരുന്നതാണ്.
സദസ്സിലിരുന്നിട്ട് മൊബൈൽ തോണ്ടൽ അത്ര ഉചിതമുള്ള കാര്യമല്ല.
മൊബൈൽ തോണ്ടൽ അത്ര ഉചിതമുള്ള കാര്യമല്ല.
അത് ആരാണെങ്കിലും ആരാണെങ്കിലും അത് ഗുരുത്തക്കേട് കിട്ടാൻ കാരണം.
ആരാണെങ്കിലും ആരാണെങ്കിലും അത് ഗുരുത്തക്കേട് കിട്ടാൻ കാരണം.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തതാണ് ഇൽമിന്റെ മജ്‌ലിസിൽ മൊബൈൽ തോണ്ടുക എന്നുള്ളതാണ്.
ഏറ്റവും വലിയ ദുരന്തമാണ് ഇൽമിന്റെ മജ്‌ലിസിൽ മൊബൈൽ തോണ്ടുക എന്നുള്ളതാണ്.
അതൊന്നും ഒരു അദബേ അല്ല.
ഒരു അദബേ അല്ല.
ജോലിക്ക് ബാധിക്കും, ആരോഗ്യത്തിന് ബാധിക്കും, ഒക്കെ ബാധിക്കും.
ജോലിക്ക് ബാധിക്കും, ആരോഗ്യത്തിന് ബാധിക്കും, ഒക്കെ ബാധിക്കും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ ഏതായാലും ഈ ഖലാ ഖൽവത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഏതായാലും ഖലാ ഖൽവത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യഘട്ടം അങ്ങനെയായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യഘട്ടം അങ്ങനെയായിരുന്നു.
ഹിറാ ഗുഹന്റെ ഉള്ളിൽ ഒറ്റക്ക് ധ്യാനിച്ച് ഇന്നത്തെ അന്നത്തെ മോശപ്പെട്ട കൾച്ചറിൽ മനനൊന്തുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി.
ഹിറാ ഗുഹയുടെ ഉള്ളിൽ ഒറ്റക്ക് ധ്യാനിച്ച് ഇന്നത്തെ അന്നത്തെ മോശപ്പെട്ട കൾച്ചറിൽ മനനൊന്തുകൊണ്ടിരിക്കുന്നു മുഹമ്മദ് റസൂലുള്ളാഹി.
ചിലപ്പോ ഖദീജാവി പലഹാരമൊക്കെ ഉണ്ടായി കൊടുത്ത് മലമുകളിൽ കയറിയ ഖദീജാവി കാണാനായിട്ട് ഭയങ്കര ഇടങ്ങാറാണ് കാരണം ഖദീജാവി അങ്ങനെയാണ്.
ചിലപ്പോ ഖദീജാവി പലഹാരമൊക്കെ ഉണ്ടായി കൊടുത്ത് മലമുകളിൽ കയറിയ ഖദീജാവി കാണാനായിട്ട് ഭയങ്കര ഇടങ്ങാറാണ്. ഖദീജാവി അങ്ങനെയാണ്.
അപ്പൊ ഖദീജാബി ഒറ്റക്ക് നടക്കും.
അപ്പൊ ഖദീജാബി ഒറ്റക്ക് നടക്കും.
എന്നിട്ട് മലന്റെ അടി, നിങ്ങൾ ആ മല ഇങ്ങനെ അല്ലേ ജബലന്നൂർ കണ്ടവരില്ലേ?
എന്നിട്ട് മലന്റെ അടി, നിങ്ങൾ ആ മല ഇങ്ങനെ അല്ലേ, ജബലന്നൂർ കണ്ടവരില്ലേ?
ഏ പോയിട്ടില്ലേ?
ഏ പോയിട്ടില്ലേ?
അത്ര പോയിക്കണ്.
അത്ര പോയിക്കണ്.
അതിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ മേപ്പോട്ട് നോക്കും ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ.
അതിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ മേപ്പോട്ട് നോക്കും
ആ അപ്പൊ കാണാൻ റസൂലുള്ളാഹി ഇങ്ങനെ ഇറങ്ങി വരുന്നു.
ആ അപ്പൊ കാണാൻ റസൂലുള്ളാഹി ഇങ്ങനെ ഇറങ്ങി വരുന്നു.
ആ രണ്ടാളും കൂടി ചില ദിവസം താഴെ മലന്റെ താഴെ രണ്ടാളും കൂടി കിടന്നുറങ്ങും.
ആ രണ്ടാളും കൂടി ചില ദിവസം താഴെ മലന്റെ താഴെ രണ്ടാളും കൂടി കിടന്നുറങ്ങും.
അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയിരുന്നു.
അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയിരുന്നു.
അവർ ഉറങ്ങിയുന്ന സ്ഥലത്തൊരു പള്ളിയുണ്ട്.
അവർ ഉറങ്ങിയുന്ന സ്ഥലത്തൊരു പള്ളിയുണ്ട്.
ചില ദിവസം കാണൂല.
ചില ദിവസം കാണൂല.
അപ്പൊ ഖദീജാബി ഭക്ഷണം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ കരിമ്പാറക്കെട്ട്, ഇന്നത്തെ സൗകര്യമൊന്നും അന്നില്ലല്ലോ, പടവുകളുണ്ടോ ആളുകളുണ്ടോ വെളിച്ചുണ്ടോ കയറാൻ കൂടാളുണ്ടോ, ഇല്ല, ഒന്നുമില്ലല്ലോ.
അപ്പൊ ഖദീജാബി ഭക്ഷണം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ കരിമ്പാറൊക്കെ സൗകര്യമൊന്നും അന്നില്ലല്ലോ, പടവുകളുണ്ടോ ആളുകളുണ്ടോ വെളിച്ചുണ്ടോ കൂടാളുണ്ടോ, ഇല്ല, ഒന്നുമില്ലല്ലോ.
എന്നാലും ഖദീജാബിക്ക് അമ്പത്തഞ്ച് വയസ്സാണ്.
എന്നാലും ഖദീജാബിക്ക് അമ്പത്തഞ്ച് വയസ്സാണ്.
റസൂലുള്ളാഹിക്ക് നാൽപ്പത് വയസ്സുള്ളപ്പോ ഖദീജാബിക്ക് അമ്പത്തഞ്ച് വയസ്സാണ്.
റസൂലുള്ളാഹിക്ക് നാൽപ്പത് വയസ്സുള്ളപ്പോ ഖദീജാബിക്ക് അമ്പത്തഞ്ച് വയസ്സാണ്.
അമ്പത്തഞ്ച് വയസ്സുള്ള ഖദീജാബി തൂക്കാത്രം, അന്നത്തെ തൂക്കാത്രം തോൽപാത്രമൊക്കെ എടുത്ത് അതിലെ സാധനങ്ങളും നിറച്ച് തൻ്റെ പ്രിയപ്പെട്ട വല്ലഭനെ തേടി ആ കരിമ്പാറക്കെട്ടുകൾ ഒറ്റക്ക് താണ്ടി നടന്ന് മല കയറുന്ന ഖദീജത്തുൽ കുബ്ര.
അമ്പത്തഞ്ച് വയസ്സുള്ള ഖദീജാബി തൂക്കാത്രം, അന്നത്തെ തൂക്കാത്രം തോൽപാത്രമൊക്കെ എടുത്ത് സാധനങ്ങളും നിറച്ച് തന്റെ പ്രിയപ്പെട്ട വല്ലഭനെ തേടി കരിമ്പാറക്കെട്ടുകൾ ഒറ്റക്ക് താണ്ടി മല കയറുന്ന
ഒരു ദിവസം കയറിയേക്കുമ്പോ ഗുഹന്റെ ഉള്ളിൽ ആളെ കാണാനില്ല.
ഒരു ദിവസം കയറിയേക്കുമ്പോ ഗുഹന്റെ ഉള്ളിൽ ആളെ കാണാനില്ല.
അതിലാകെ വെപ്രാളായി പേടിയായി.
അതിലാകെ വെപ്രാളായി പേടിയായി.
യാ മുഹമ്മദ്, എന്റെ ഹബീബ് എവിടെ? അപ്പൊ റസൂലുള്ള ഗുഹന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് അപ്പുറത്ത് ഒറ്റ കൊയ്ത്ത് ഇങ്ങനെ ഇരിക്കും.
ഹബീബോടെ റസൂലുള്ള ഗുഹന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് അപ്പുറത്ത് ഒറ്റ പോയിട്ട് ആ ഞാൻ ഇവിടെ ഉണ്ട് ഖദീജ.
ആ ഞാൻ ഇവിടെ ഉണ്ട് ഖദീജ. ഞാൻ ആകെ ഹൈറാനായി പേടിച്ച്.
ആകെ ഹൈറാനായി പേടിച്ച്.
അതാണ് ആ സ്നേഹം നരങ്ങള്.
അതാണ് ആ സ്നേഹം നിറയെ.
യാ അല്ലാ. അങ്ങനെ തുടരുകയാണ് ഇൻഷാ അല്ലാ.
തുടരുകയാണ്.
ഇനി അടുത്ത വാക്കുകൾ ജിബ്രീൽ ഇസ്ലാം വഹിയുമായിട്ട് വരുന്നതാണ്.
ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വാക്കുകൾ ജിബ്രീൽ ഇസ്ലാം വഹിയുമായിട്ട് വരുന്നതാണ്.
നാളെ നമുക്ക് പറയാം.
നാളെ നമുക്ക് പറയാം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഇന്ന് ചായം ചെയ്യുന്ന ഇതൊക്കെ ഭയങ്കര കൂലിയായിട്ടാ നിങ്ങൾ കേൾക്കണത്, ഭയങ്കര കൂലിയാണ്.
ഇന്ന് ചായം ചെയ്യുന്ന ഭയങ്കര കൂലിയായിട്ടാണ് കേൾക്കുന്നത്, ഭയങ്കര കൂലിയാണ്.
സുബഹിക്ക് രാവിലെ പള്ളിയിൽ വരിക, എന്നിട്ട് ഇഅ്തികാഫ് നിയ്യത്തിലിരിക്കുക, എന്നിട്ട് Swaheeh Bukhari ഓതുക.
സുബഹിക്ക് രാവിലെ പള്ളിയിൽ വരിക, ഇഅ്തികാഫ് നിയ്യത്തിലിരിക്കുക, Swaheeh ബുഖാരി ഓതുക.
Swaheeh Bukhari എന്ന് പറഞ്ഞാൽ വലിയ കിതാബാണ്, കോളേജിൽ പോകുന്ന കുട്ടികൾ ഓതുന്ന കിതാബാണ് Swaheeh Bukhari.
Swaheeh ബുഖാരി എന്ന് പറഞ്ഞാൽ വലിയ കിതാബാണ്, കോളേജിൽ പോകുന്ന കുട്ടികൾ ഓതുന്ന കിതാബാണ് Swaheeh Bukhari.
അതാണിപ്പോ നിങ്ങൾ ഓതുന്നത്.
അതാണിപ്പോ നിങ്ങൾ ഓതുന്നത്.
കിതാബ് മുന്നിലില്ല, ഞാൻ ഹദീസ് കാണാതെ പറഞ്ഞ കിതാബ് ഇതാ ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം.
കിതാബ് മുന്നിലില്ല, ഞാൻ ഹദീസ് കാണാതെ പറഞ്ഞ കിതാബ് വേണമെങ്കിൽ എടുക്കാം.
നാളെ Swaheeh Bukhari ഓതിയിട്ട് കഴിച്ചിലാണ് ആൾക്കാരെ ലിസ്റ്റ് ഇങ്ങനെ എണ്ണുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മളെല്ലാവരും വേണം.
നാളെ Swaheeh ബുഖാരി ഓതിയിട്ട് കഴിച്ചിലാണ് ആൾക്കാരെ ലിസ്റ്റ് ഇങ്ങനെ എണ്ണുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മളെല്ലാവരും വേണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
നബി മുസ്തഫ മുഹമ്മദ്.
ഇനി ഇൻഷാ അല്ലാഹ് മലക്ക് വരുന്ന രംഗാണ്.
ഇനി ഇൻഷാ അല്ലാഹ് മലക്ക് വരുന്ന രംഗാണ്.
ആ ബാക്കി നമുക്ക് നാളെ പറയാം.
ബാക്കി നമുക്ക് നാളെ പറയാം.
ഇന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞോജിന്റെയും സുലൈമാനാജിന്റെയും വകയാണ് ചായം ചെയ്യുന്നതും.
ഇന്ന് ബഹുമാനപ്പെട്ട കുഞ്ഞോജിന്റെയും സുലൈമാനാജിന്റെയും വകയാണ് ചായം ചെയ്യുന്നത്.
സുലൈമാനാജി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ചായ കൊടുന്ന് കുഞ്ഞോജി ഇവിടുന്ന് കടിയേൽപ്പിച്ച് രണ്ടും കൂടിയാണെന്നുള്ളത്.
സുലൈമാനാജി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ചായ കൊടുന്ന് കുഞ്ഞോജി ഇവിടുന്ന് കടി ഏൽപ്പിച്ച് രണ്ടും കൂടിയാണ്.
അള്ളാഹു തആല അവർ ഇരുവർക്കും എന്താണോ അതിൻ്റെ പിറകിലുള്ള ഉദ്ദേശമെങ്കിൽ ഹൈറായ ഹലാലായ പദ്ധതികൾ ഉദ്ദേശങ്ങൾ അള്ളാഹു തആല പൂർത്തിയായി കൊടുക്കട്ടെ.
അള്ളാഹു തആല അവർ ഇരുവർക്കും എന്താണോ അതിന്റെ പിറകിലുള്ള ഉദ്ദേശമെങ്കിൽ ഹൈറായ ഹലാലായ പദ്ധതികൾ ഉദ്ദേശങ്ങൾ അള്ളാഹു തആല പൂർത്തിയാക്കി കൊടുക്കട്ടെ.
അള്ളാഹു അവർക്ക് സമ്പൽ സമൃദ്ധി പകരം പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു അവർക്ക് സമ്പൽ സമൃദ്ധി പകരം പ്രദാനം ചെയ്യട്ടെ.
ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു അവരെ നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
ആപത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു അവരെ നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
അവരിൽ നിന്നും നമ്മളിൽ നിന്നും മരിച്ചുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
അവരിൽ നിന്നും നമ്മളിൽ നിന്നും മരിച്ചുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല സന്തോഷമായി കൊടുക്കട്ടെ.
നമ്മളെ മരണം എപ്പോഴാണെങ്കിലും അള്ളാഹു ഉറക്ക ദിക്റില്ലേറ്റി ഫിത്നയുടെ ലോകത്തിന് നല്ല രൂപത്തിൽ അള്ളാഹു സലാമത്താക്കി തരട്ടെ.
നമ്മളെ മരണം എപ്പോഴാണെങ്കിലും അള്ളാഹു ഉറക്ക ദിക്റിൽ ഫിത്നയുടെ ലോകത്തിന് നല്ല രൂപത്തിൽ അള്ളാഹു സലാമത്താക്കി തരട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് അവൻ്റെ ത്വാഅത്തിൽ പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് അവന്റെ ത്വാഅത്തിൽ പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു ആയുസ്സൊക്കെ നമുക്ക് അന്തസ്സാക്കി തരട്ടെ.
അള്ളാഹു ആയുസ്സൊക്കെ നമുക്ക് അന്തസ്സാക്കി തരട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
العالمين.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി ത്വാഹിരി സക്കിയ്യ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم.
പടച്ചവനെ, അതിരാവിലെ തന്നെ നിന്റെ ഹബീബിന്റെ തിരുവചനങ്ങൾ കേൾക്കാനും പഠിക്കാനും നിസ്കരിക്കാനും നിന്റെ പള്ളിയിൽ വന്ന ഞങ്ങൾ ആരെയും നീ ഖായിബാക്കല്ല അല്ലാ.
പടച്ചവനെ, അതിരാവിലെ തന്നെ നിന്റെ ഹബീബിന്റെ തിരുവചനങ്ങൾ കേൾക്കാനും പഠിക്കാനും നിസ്കരിക്കാനും നിന്റെ പള്ളിയിൽ വന്ന ഞങ്ങൾ ആരെയും നീ ഹായിബാക്കല്ല അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കലിമ ഉറക്കെ ചൊല്ലി ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കലിമ ഉറക്കെ ചൊല്ലി ഈമാനോടെ മരിപ്പിക്കണേ അല്ലാഹ്.
നിന്നെ പേടിക്കാനും നിന്നെ സ്നേഹിക്കാനുള്ള മനസ്സ് തരണേ അല്ലാ.
നിന്നെ പേടിക്കാനും നിന്നെ സ്നേഹിക്കാനുള്ള മനസ്സ് തരണേ അല്ലാഹ്.
അതിനുള്ള ആളുകളെ തരണേ അല്ലാ.
അതിനുള്ള ആളുകളെ തരണേ അല്ലാഹ്, അതിനുള്ള ആയുസ് തരണേ അല്ലാഹ്, അതിനുള്ള സംവിധാനങ്ങൾ തരണേ അല്ലാഹ്.
അതിനുള്ള ആയുസ് തരണേ അല്ലാ. അതിനുള്ള സംവിധാനങ്ങൾ തരണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ഹബീബ് മുഖേനയുള്ള സ്നേഹിതന്മാരെ തരണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ ഹബീബ് മുഖേനയുള്ള സ്നേഹിതന്മാരെ തരണേ അല്ലാഹ്.
അള്ളാഹുവേ, മനസ്സിനെ തകർക്കല്ല അല്ലാ, തളർത്തല്ല അല്ലാ.
അല്ലാഹുവേ, മനസ്സിനെ തകർക്കല്ല അല്ലാഹ്, തളർത്തല്ല അല്ലാഹ്.
അള്ളാഹുവേ, ഹൃദയങ്ങളിൽ നിന്ന് നിന്നിലേക്കടുക്കാൻ തടസ്സമായ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഒഴിവാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ഹൃദയങ്ങളിൽ നിന്ന് നിന്നിലേക്കടുക്കാൻ തടസ്സമായ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഒഴിവാക്കി തരണേ അല്ലാഹ്.
നിന്നിലേക്കടുക്കാനുള്ള കാരണങ്ങളെ നീ തന്നെ ഉണ്ടാക്കി തരണേ അല്ലാ.
നിന്നിലേക്കടുക്കാനുള്ള കാരണങ്ങളെ നീ തന്നെ ഉണ്ടാക്കി
അള്ളാഹു ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കുഴഞ്ഞു വീണ് മരിക്കുക. ഇന്നലെ വാതിന് പങ്കെടുത്തപ്പോൾ പുതുപ്പറമ്പിലാണ് ഒരുപാട് ക്യാൻസർ രോഗികൾ, ഒരുപാട് അറ്റാക്കിൻ്റെ ആളുകൾ, ഒരുപാട് കിഡ്നി പോയ ആളുകൾ. അതിന് പുറമെ അവിടെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുക, ഇത് ആ നാട്ടിൽ കൂടുതലാന്ന് പറഞ്ഞു. അള്ളാഹുവെ, ഞങ്ങളൊക്കെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ, അവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ. ക്യാൻസർ വന്ന് തളർന്ന് കിടക്കേണ്ട അവസ്ഥ നൽകല്ല അല്ലാ, അറ്റാക്ക് കൊണ്ട് പെട്ടെന്ന് മരിപ്പിക്കല്ല അല്ലാ. അള്ളാഹുവെ സ്ട്രോക്ക് തരല്ലേ അല്ലാ. അള്ളാഹുവെ ബാധ്യതകൾ ബാക്കി വെച്ച് മയ്യത്തായി മൈക്കിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരുപാട് കടമുള്ള ആളാണ്, അതുകൊണ്ട് ആവശ്യക്കാരൊക്കെ വാങ്ങുക, അല്ലാത്തൊരു പൊറ്റുപൊട്ട് കൊടുക്കുക എന്ന് പറയേണ്ട അവസ്ഥ നൽകല്ല അല്ലാ. അള്ളാഹുവെ, കടം വലിയ ബേജാറാണ് എല്ലാവർക്കും. ആ ബേജാറുള്ള കടത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാ. മരണം എപ്പോഴാണെങ്കിലും ഹൈറാ രൂപത്തിലുള്ള സ്വർഗം കണ്ട് ഉറക്കെ ദിക്റ് ചൊല്ലി മരിപ്പിക്കണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. സദസ്സിൽ മുത്താലിമീങ്ങൾ, ആലിമീങ്ങൾ, കച്ചവടക്കാർ ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ. പുതുതായി കട തുടങ്ങിയ ആളുകൾ, നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, വ്യത്യസ്ത കടകളുള്ള ആളുകൾ, എല്ലാവർക്കും ഹൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഗുളിക കുടിക്കുന്ന ആളുകൾക്ക് ഫലപ്രദമാക്കി കൊടുക്കണേ അല്ലാ. ചികിത്സ നടത്തുന്ന ആളുകൾക്ക് ചികിത്സ ഫലപ്രദമാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തെ ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ അടങ്ങിയ എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്ത് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.